ഭയങ്കര ഓളോ കണ്ടോ? ഇല്ല, ആ തെങ്ങിന്റെ മേലെ ഉടുമ്പായിരിക്കണം കേട്ടാ. ഞാൻ എനിക്കൊരു സംശയം തോന്നിയായിരുന്നു. നീ കണ്ടായിരുന്നാ?
ഞാൻ കണ്ടായിരുന്നു.
എടാ എനിക്ക് അങ്ങോട്ട് കാണാം, പക്ഷെ ഞാനത് ഇലയെങ്ങാണ്ടാ പിടിച്ചിരിക്കുവാന്നും പറഞ്ഞായിരുന്നത്. ബോട്ട് പോയതിന്റെ ഒരിതാ. നമ്മുടെ കുട്ടനാട് ഏരിയകളിലെ ലൈൻ കമ്പിയുടെ ലക്ഷണം നോക്കിയേ. ഇത് കണ്ടോ എന്തോ ഇരിക്കുന്നത് നോക്കിയേ. ഓ നമ്മുടെ നമ്മുടെ വീഡിയോസ് കാണുന്നത് കേട്ടോ. ആ ദീപമുണ്ട്. അണ്ണന്റെ വീട് വീട് എവിടെ?
വള്ളം വലക്കട.
പള്ളം പള്ളം അല്ലേ? മാതളം കിടക്കുന്നുണ്ട്, മാതളം. ഇതല്ലേ ഇത് കായലില്ല കേട്ടാ, കായലില്ല, കായൽ. മാതളം കിടക്കുന്നുണ്ട്. നമ്മളെ പാടമായ പാടമെല്ലാം നോക്കി നോക്കി ഞങ്ങളിപ്പം പഴയ പതിനാലായിരത്തി വന്നു കേട്ടോ. ഇതാണ് പഴയ പതിനാലായിരം. പതിനാലായിരം പറ കണ്ടോ കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ കിഴക്കേ അറ്റത്തെ മോട്ടോർ വേല നമ്മൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തപ്പും അങ്ങോട്ട്. ഇവിടെ ഇരിപ്പുണ്ടോന്നറിയാൻ മേലെ, നോക്കട്ടെ. എന്താ ഇവിടെ അനങ്ങിയായിരുന്നോ ശങ്കര?
ആ
ആ ഇവിടോട്ടെ അടിച്ചത് പോവുകയാണോ ചെയ്തേ? ഇവിടോട്ട് അടിച്ചായിരുന്നതാ.
മുന്നിൽ കൂടെ ഒരെണ്ണം പോയതാ.
ഏ
ഒരെണ്ണം അവിടെ അടിച്ച്.
ഓ എൻ്റെ മുട്ട തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ആ ഞാൻ അറിഞ്ഞു പോലും ഇല്ലേ. എൻ്റെ മുട്ടയിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ ഉണ്ടാ ഉണ്ടാ ഇതാ ശങ്കര, ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ കറങ്ങുന്നു. ഏതായാലും കുഴപ്പമില്ല.
നമ്മളവിടെ പുറകു വല കുത്തി കേട്ടാ. നമ്മളിനിയിപ്പോൾ ഇതായിരുന്നു നമ്മളെ ഫ്രണ്ട് വല. ഇനിയിപ്പോൾ നമ്മൾ കുത്തിയ ശേഷം ഇവിടുന്ന് അങ്ങോട്ട് തന്നെ ഇടിക്കും കേട്ടോ. അപ്പോൾ ഒന്നുമറ്റേ കാര്യമൊക്കെ കാണുന്നുണ്ട്. അപ്പം കാര്യം എന്തായാലും വലുതുണ്ടെങ്കിൽ നമ്മുടെ അത് പറ്റുവലയാണ്. ഈ തെളിവലയ്ക്കകത്ത് കയറിയാൽ മൊത്തം ഉടക്കും. ഇപ്പം എന്തൊക്കെയാണ് നമ്മൾ ആ വലക്കിടിക്കുക. ഓക്കെ,
ചാടി
ഓ, ഈ കുറ്റിയിൽ ഉടക്കിടാ ആ സമയത്ത് തന്നെ.
അങ്ങോട്ട് കയറണം.
ഓ,
പിന്നെ
കാരിക്കുഞ്ഞ് നിക്കാറിനകത്തെ കാരിക്കുഞ്ഞ് ഇറങ്ങി. ഈ കാരിനെയൊക്കെ ഇത് ഇത് തന്നെ എടുക്കാടാ. ഉടക്കി ഒരു കാര്യമുണ്ട്. പിടിക്കുന്നിടത്ത് ഏതെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഒടിച്ചേച്ച് വരാലി. ആ പിടിച്ചടാ, പിടിച്ച പിടിച്ച് അങ്ങോട്ട് വെച്ച്.
എന്നോട് പറഞ്ഞു പത്ത് കിലോ വരെ ഞാൻ ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നിന്ന് കാണട്ടെന്ന് പറഞ്ഞ് ഞാനും വന്ന
പത്ത് കിലോ വരാൽ ഒപ്പിക്കും. നോക്കാം, പത്ത് കിലോ കാണത്തില്ലായിരിക്കും, എന്നാലും ഒപ്പിക്കാം. വല കിടക്കുമല്ലേ, ഇല്ലേ പുറകു വല കിടക്കുമല്ലേ,
അടിക്കുന്നുണ്ടായിരുന്നു.
ഇല്ലേ പുറകു വല അത് കിടന്ന് നോക്കി പത്ത് കിലോ ഒപ്പിക്കാം. പത്ത് കിലോ എന്ന് പറഞ്ഞാൽ അണ്ണൻ കറക്റ്റ് ഉണ്ടോ നോക്കിക്കേ. നീർക്കാക്കയല്ല കേട്ടാ, അത് കക്കാകുത്തിയാ. പോണ പോക്ക് കണ്ട.
ഇത്
ഇതേ അടുത്ത വരുന്നുണ്ട് കേട്ടാ, അടുത്തൊരു സെക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ വല എടുക്കാനുണ്ട്. ഞാൻ വല എടുക്കാൻ നിങ്ങൾ അടുത്ത ടീമിനെ ഒന്ന് കണ്ടുവച്ചു. പുറകെ ഇല്ല, ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വരുന്നുണ്ട് പുറകെ. ഇത് നമ്മളെ വലയുടെ മേളിൽ കൂടെ വരും.
ഇത് നീർക്കാക്കല്ലേ?
ഇത് മറ്റേ കക്കാകുത്തിയാ.
അവൻ നോക്കിക്കേ.
ആ അതാ പറഞ്ഞെ, നോക്കിക്കേ. പൊന്നെ ചക്കരപ്പോ നീ ചേട്ടാടിക്കൂടെ വരുമ്പോൾ നോക്കണം, താനിരുന്ന കാര്യം ഉണ്ടെങ്കിൽ ഇത് നിറഞ്ഞല്ലേ. ഒരാളൊന്നും ചാടില്ലടാ. നമ്മൾ സത്യത്തില് ഇവിടുന്ന് അടിച്ചു കയറ്റി നമ്മൾ ആ വലക്കായിരുന്നു സത്യം പറഞ്ഞ ആദ്യത്തെ ഇടിപ്പിക്കേണ്ട ആ വലക്ക്. ഒന്നും ഒറ്റ കാര് കണ്ടത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ടുള്ള ഇടി ഒഴിവാക്കിക്കൊണ്ട് നേരെ ഇങ്ങോട്ട് ഇടിച്ചത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഒന്നും ഒറ്റ കാര് കാണുന്നുണ്ടല്ലോടാ ചക്കരെ. ഒരു മിനിറ്റ്.
അല്ല, ചവറല്ലേ?
വലിയ കാര്യം പെറുക്കാൻ കേട്ടാ മതിയടാ, പെറുക്കാനുള്ള കാര്യമല്ലേ ഉള്ളൂ.
കാര്യം ഞാൻ പറയാൻ
അപ്പം ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്കതിപ്പോൾ എണ്ണിക്കൊണ്ട് പത്തെണ്ണം കിട്ടിയാൽ മതിയല്ലോ ഇല്ല അണ്ണാ? ഏ എണ്ണൂറ് ഗ്രാമല്ലേ ഇത്?
ഇപ്പം ഉള്ളിയിട്ട നാടനാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? കളപ്പുണ്ടോ?
ഇത് ഇത് നമ്മുടെ ചേർമീൻ്റെ കുഞ്ഞായിട്ട് ഇത് കണ്ടേ,
കളപ്പ
വേറെ കുഞ്ഞ്.
ആ കമ്പുണ്ടോടാ? അങ്ങനെ കമ്പ് ആ കമ്പില്ലേ പിടിച്ചിടാം പിടിച്ചിടാം പിടിച്ചിടാം. പിടിയൊക്കെ പെട്ടയ്ക്കെല്ലാം കൂടെ കിടക്കുന്നോണ്ട് ഒരു ബുദ്ധിമുട്ട് വരും. വലുതിനെ പിടിക്കുമ്പം കുഞ്ഞങ്കാരി പണി തരുമെന്ന് ചില സമയത്തേ. വലുതിനെ പിടിക്കാൻ വെച്ച് ഈ കുഞ്ഞങ്കാരിയുടെ കൊമ്പ് നമ്മുടെ ഉള്ളു. അനക്കല്ലേ കാര്യം കാര്യം ഇപ്പം എടുക്കുന്ന കേട്ടോ. ശങ്കർ ബുദ്ധിപരമായിട്ട് കൈകാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എനിക്ക് വയ്യ.
ഇതാണേ കൊമ്പ് നിവർത്ത് തന്നെ ഇരിക്കുക കേട്ടോ ശങ്കര.
വന്നോ? ചെറിയ ചെറിയ കൂട്ട്
കൈ മാറ്റി,
ഇല്ല ഇല്ല തന്നില്ല.
വന്നോ?
പക്ഷെ അവനെ നമുക്ക് ഒരു കൊമ്പൊന്ന് മടക്കി തരണം. ഒരു കൊമ്പ് നിവർത്തി നിന്നാലും കുഴപ്പമില്ല. നമ്മളെ പിടിയതാ പിടിയതാന്ന് പറഞ്ഞാൽ എൻ്റെ വശം അതാ.
ഓരോരുത്തർക്കാണ് സ്വഭാവം ഉണ്ടല്ലോ.
ആ ചിലവര് പള്ളക്ക് വരെ പിടിച്ചിടും. ഏതാ
ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു കാരിക്കുട്ടൻ എന്ന് പറഞ്ഞൊരു പാട്ടി.
ആ
അഞ്ച് പേരുടെ കാരി പിടിച്ചോട്ടെ പുള്ളി പൊക്കി വരുവുള്ളൂ.
നമുക്ക് ഈ ചെളി വെച്ചില്ല അണ്ണാ, ചെളി വെച്ച് നമുക്ക് പിടിക്കാം. ഓ അത് വശപ്പശ പിടുത്തത്. ചെളി ചെളി വെച്ച് നമുക്ക് പിടിക്കാം.
ഇളകി
പക്ഷെ നമ്മൾ ഈ കരക്കിട്ട് പിടിക്കാൻ നേരത്ത് ഇവൻ കൊമ്പ് ഒതുക്കത്തില്ല.
കൈ മാറ്റി നല്ലതായിരിക്കും എപ്പോഴും.
വേണമെങ്കിൽ
അതെ,
ഉഫ്, ഇത് വാഹക്കുഞ്ഞായിരുന്നു കേട്ടോ. വല കയറി വന്നവൻ.
സത്തു
അത് ചത്ത് കിടന്നായിരുന്നു,
ആ
വെള്ളം പറ്റി കിടക്കുന്നു.
വരാ കുഞ്ഞ് വരാ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് കണ്ടോ? അതെ കാരിക്കുഞ്ഞാ മൊത്തം കണ്ട. കാരിക്കുഞ്ഞും ചെമ്പല്ലിക്കുഞ്ഞും വരാക്കുഞ്ഞും ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളങ്ങ് ചാകുന്നതിനെക്കാട്ടും മുന്നേ ഇവൻ ചാകത്തില്ല. ഉടനെ ഒന്ന്
ഏയ് അരക്കിട്ടവൻ രണ്ടു ദിവസം കിടക്കുമല്ലോ.
ചേർമൻ്റെ മുന്നേ എന്താ നെല്ല് ആട്ടെ എറിയാം.
ആ
ആ നമ്മൾ പത്ത് കിലോ മീൻ പറഞ്ഞായിരുന്നു കേട്ടോ. ആ പത്ത് കിലോ മീൻ ഇവിടെ കിടപ്പുണ്ട്. ആ പത്ത് കിലോ മീനും ഉണ്ട്. ഒരു വലയെ വെച്ചുള്ളൂ. വെള്ളം ഒഴിക്കണ്ടേ? നമ്മൾ വന്ന പാടം അതാ കേട്ടോ. ഒമ്പതിനായിരം വന്ന് നോക്കാനാണ് നമ്മൾ വന്നത്. അതാണ് ഒമ്പതിനായിരം.
ഇപ്പം കൈ അതിൻ്റെ അകത്തോട്ടാ.
ഞാനും കൂടെ അപ്പുറത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് അത് അങ്ങോട്ട് ചാഞ്ഞിരിക്കുന്നത്. നിൻ്റെ ബാലൻസും പോവും.
സാറേ വിട്ടേക്കുവാ. അടുത്ത നമ്മുടെ വെള്ളം ഒന്ന് കഴുകി ഇറങ്ങിക്കോട്ടെ, എന്നിട്ട് വരാം. നമ്മളിപ്പം ഒരു വല നമുക്കിന്ന് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ആ വലയെല്ലാം വെച്ച് കഴിഞ്ഞ് നമ്മൾ ഇപ്പം ഇങ്ങ് പോന്ന്. നമ്മളപ്പം ഇനി ഇന്നിപ്പം നമ്മൾ സാധാരണ നമ്മൾ അപ്പുറം വഴിയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഇന്നിപ്പം നമ്മൾ നേരെ വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങാൻ പോകട്ടെ. നമ്മളിപ്പം മാർത്താണ്ഡയുടെയും സി ബ്ലോക്കിൻ്റെ തോട് വഴി അങ്ങോട്ട് ഇറങ്ങാൻ പോകണം. രാവിലെ വന്നാൽ നമ്മൾ ഈ ആറ്റിക്കട തന്നെ വന്നു. സാധാരണ നമ്മളുണ്ടല്ലേ ഇതിപ്പം കായലിലേക്ക് ഇറങ്ങുമ്പം ഭയങ്കര കാറ്റും മോതയും പിടിക്കും. അപ്പം സാധാരണ നമ്മൾ അപ്പുറത്ത് ആറ് വഴിയാണ് പോകണം. ഇതെന്ന് പറയാൻ നേരത്ത് നമ്മളിനി വേമ്പനാട്ട് കായലിക്കട ഒരു പാടത്തിൻ്റെ വലിപ്പം നമുക്ക് വള്ളത്തെ സഞ്ചരിക്കാനുണ്ട്. വേമ്പനാട്ട് കായലിക്കട പോകണം. നല്ല ശക്തിയായ കാറ്റാണെങ്കിൽ ഭയങ്കര ഓളമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം നല്ല രീതി കാറ്റുണ്ട്, ഇപ്പം ചിലപ്പം നല്ല ഓളമായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം പെട്രോൾ തീർന്നു പോയി, അത് ഒഴിക്കാൻ വേണ്ടി ഇപ്പം നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടാ. എന്നിട്ട് നമ്മുടെ വള്ളം കാറ്റ് പിടിച്ചോണ്ട് പോണ പോക്ക് പോയിക്ക് എന്ത് സ്പീഡിലാണ് പോണേന്ന് നോക്കി. നല്ല കാറ്റുണ്ട് കേട്ടോ. ആലപ്പുഴ കോട്ടയം ബോട്ടാ കേട്ടാ. കായലിലെ ഓളവും വരും, നമ്മുടെ ഈ ബോട്ടിൻ്റെ ശക്തിക്കുള്ള ഇതും വരും, ഓളവും വരും കേട്ടോ. ഇപ്പം നമ്മളെ ഈ വള്ളം തല്ലുന്നത് ഈ കായലിൻ്റെ ഓളത്തിൻ്റെയാണേ. ഇനിയിപ്പം ബോട്ടിൻ്റെ ഓളം വരാൻ കിടക്കുന്നേ ഉള്ളൂ. ബോട്ടിൻ്റെ ഓളം അതിശക്തിയായ ഓളമായിരിക്കും കേട്ടോ. നല്ല മോത എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിനിയിപ്പം ചാടാൻ പോണ നേരെ വേമ്പനാട്ട് കായലിലേക്കാ ചാടാൻ പോണ കേട്ടാ. അതിൻ്റെ ഇടയ്ക്കൊരു സ്പീഡിലാക്കി വരുന്നുണ്ട്. അത് ഗംഭീരമായ ഈ ഓട്ടത്തിൽ നമുക്ക് പ്രശ്നം വരുന്ന എവിടെയാണെന്നറിയോ? ശങ്കർ പോ, അതായത് ഇഞ്ചൻ പിടിക്കുന്ന ആളിന് സകല ഇതും പോകും, ബാലൻസും കിട്ടും, അതേ കണക്കായിരിക്കും. ഇതുണ്ട്. ഇനിയിപ്പം ബോട്ടിന്റെ ഓളം കൂടെ വരും. വള്ളം എടുത്ത് അലക്കുന്ന കേട്ടാ. ശങ്കർ ബോ ഇപ്പം സത്യം പറഞ്ഞാൽ ഞെരുവിരി കൊള്ളുമായിരിക്കും കേട്ടാ. ശങ്കർ ബോയ്ക്കായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം നടുവിന്റെ കണ്ണി പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് കേട്ടാ. ഇതാണ് കായൽ കലിതുള്ളിരിക്കാന്ന് പറയും കണ്ടാ.
ഓ പൊന്നെ, ഇത് എന്താ വള്ളം തെക്ക് വടക്ക് പോവാ. നമ്മടെ നമ്മുടെ വള്ളമേ ഈ കടപ്പുറം വെള്ളം ആയതുകൊണ്ടാണ്. അല്ല ഈ സമയം ഈ മോരക്കൊന്നും സാധാരണപ്പെട്ട ഒരു കൊച്ചു വള്ളം ഇതുവഴി വെക്കത്തില്ല ആരും. വെക്കത്തില്ലെന്ന് പറഞ്ഞാലേ വള്ളം മുങ്ങിപ്പോകും. നമ്മുടെ സാധാരണ വള്ളം ഉണ്ടല്ലോ, നമ്മുടെ സാധാരണ വള്ളം എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈപ്പ് വള്ളം എന്ന് പറയാൻ നേരത്ത് ഈ ഒലച്ചിൽ ഇതില്ല, അത് കണ്ടോ വെള്ളം കയറുന്ന കിടക്കുന്നത്. ആ വള്ളം സാധാരണ വള്ളമാണെങ്കിൽ മുങ്ങിപ്പോവും. ചെറിയ വള്ളം, വലിയ വള്ളമല്ല ഏട്ടാ, ചെറിയ വള്ളം. നമ്മളെ പിന്നെ ഈ കടപ്പുറം വെള്ളം ഇതെന്ന് പറയാൻ നേരത്ത് ഈ ഡെക്കിൻ്റെ മേളിക്കൂടെ ഒഴുകി നമുക്ക് ഇവിടെ വരും, വെള്ളം കോരാനായിട്ട് നമുക്ക് ഇവിടെ വരും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ആ വെള്ളം കോരി അങ്ങ് കളഞ്ഞാൽ മതി. ചില സമയത്ത് ചില എന്തുവാ പറയുന്ന, ഞാനിപ്പോ പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ മേല, ക്യാമറയ്ക്ക് കംപ്ലൈന്റ് ഉള്ളതാണ്. അപ്പം ചില സമയത്തൊക്കെ പറയാൻ ഈ നല്ല മഴയും കാറ്റും ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മുടെ ഈ വള്ളമൊന്നും നമ്മുടെ കയ്യെ നിൽക്കത്തില്ല. ചിലപ്പം അങ്ങ് ആ ബണ്ടേ പോയി നമ്മുടെ വള്ളം ഇടിക്കും, അതങ്ങനെ കാറ്റിന് അങ്ങ് കൊണ്ടുപോകും നമ്മളാ. അത്ര ശക്തിയാ. ഇന്നിപ്പോ ഞങ്ങള് വന്നത് കൊണ്ട് നമ്മൾ നേരെ ഒരു ഒറ്റ ആറ് നേരെ ഓടി വന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ വന്നതാ കേട്ടോ. നമുക്ക് പോകേണ്ടതില്ല ആ തോട് വഴിയില്ല, അങ്ങനാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് പോകേണ്ടത് അങ്ങനാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വള്ളം വെച്ച് കഴിഞ്ഞാൽ വലിയ പാടാ കേട്ടാ. നമ്മുടെ ഈ വള്ളത്തിന്റെ തല എപ്പോഴും നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് തന്നെ ഇടണം. ആ ആ രണ്ടു പേരെ കെട്ടണ കണക്കൂട്ടി ഇങ്ങനെ വെച്ചോടാ, അങ്ങനെ ആ അങ്ങോട്ട് പോയി. നമുക്ക് വള്ളം നമ്മുടെ തോട് ഇവിടെയാണെങ്കിലും നമുക്ക് അങ്ങോട്ടേ വള്ളം വെക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ വള്ളം കയ്യെ നിൽക്കത്തില്ല. ഏ ആ നീ അങ്ങോട്ട് വെച്ചോ, എന്നിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് ഓടിക്കാം. നമ്മള് സാധാരണ നമ്മളില്ലേ ആ ആ ഭാഗം കണ്ടോ, ഞാൻ കൈ ചൂണ്ടുന്നില്ല ആ ഭാഗം. ഇപ്പൊ ഇല്ല ആ ബോട്ട് ഓടുന്നതിന്റെ അതിലും വഴി ഒരു തോടുണ്ട് ഇങ്ങോട്ട്, സി ബ്ലോക്കിന്റെ തോട്. ആ തോട് വഴിയാണ് നമ്മൾ സാധാരണ എപ്പോഴും കയറി വന്നു വെച്ചാൽ ഈ വേമ്പനാട്ട് കായൽ മുറിച്ച് നമ്മുടെ തോട്ടിലേക്ക് നമ്മൾ കയറി പോണം. സാധാരണ അങ്ങനെയാണ് വരുന്നത്. കാരണം ഇല്ലെങ്കിൽ ഈ ഓളം നമ്മൾ എല്ലാ ദിവസവും പിടിക്കേണ്ടി വരും. ഇതുണ്ട് ശങ്കർ പോ അവിടെ നിന്ന് പിടിച്ചിട്ടേ ആ നമ്മളെ ഇഞ്ചം പോലും നേരെ പിടിക്കാൻ പറ്റത്തില്ല. നോക്കി നോക്കിക്കോ, നല്ല ഓളമാണ്.
ഏ ഭയങ്കര കട്ടിയല്ലേ? സ്ഥലം പടിഞ്ഞോട്ടാക്കി പിടിച്ചാ മതി, ഇങ്ങനെ ആക്കി പിടി. ഓളം മുറിച്ച് മുറിച്ച് പോട്ടെ. എന്താ ഞാൻ തമാശ പറഞ്ഞല്ലേ, ഇഞ്ചൻ ഓടിക്കുന്ന ആളുടെ നടുവിന്റെ കണ്ണി പറയും. ഓ നമ്മളെ ഒരു കാരണവശാലും നമ്മൾ ഈ കായലൊക്കെ മുറിച്ച് കിടക്കുമ്പോഴേ ഇതേ കണക്ക് റിസ്ക്കുള്ള കായല് റിസ്ക്കുള്ള കായൽ മുറിച്ച് കിടക്കാൻ നേരത്ത് നമ്മൾ ഇത് കണ്ട ഈ ഓളം ഈ ഓളം ഇങ്ങനെ തല്ലി വരുന്ന സമയത്ത് നമ്മുടെ വള്ളം ഇങ്ങനെ പോകാവുള്ളൂ. നമ്മുടെ ഈ തല ഇപ്പൊ ഇങ്ങോട്ട് മാറിയെങ്കിൽ ഇങ്ങോട്ടിപ്പം മാറി, ഈ തല ഇനി പടിഞ്ഞോട്ട് ആക്കണമെങ്കിൽ നമ്മളെ പെടാപ്പാട് വിടും. നമ്മുടെ ഈ ഇഞ്ചൻ ഓടിക്കുന്ന ആളുടെ നടുവിന്റെ കണ്ണി വരും. ഇനിയിപ്പം കുഴപ്പമില്ല, നമുക്കിത് ജസ്റ്റ് ഇത്രയും ദൂരമേ ഉള്ളൂ. ഈ കാറ്റിന്റെ മറ മറ മാറാനായിട്ട് ഈ ഔട്ട് ബോട്ടൊക്കെ കിടക്കുന്നതിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ മറ അങ്ങ് മാറും. ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ട നമ്മുടെ വള്ളത്തിൽ വെള്ളം കിടക്കുന്ന കിടപ്പുണ്ട് നിറഞ്ഞ്. ഇത് ഞാനേ ഈ ഈ വീഡിയോ ഒരു ഇതിൻ്റെ അകത്ത് എന്ത് തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും കേട്ടോ, ഞാൻ ഈ വീഡിയോ ഒരു തുള്ളി പോലും സ്കിപ്പ് ചെയ്യാതെ, അതായത് ഒന്ന് കട്ട് ചെയ്യാതെ പോലും ഇത് ഇടുന്നത് കേട്ടോ. കാരണം ഈ കായലിൻ്റെ ആ ഒരു എന്തുവാ വേമ്പനാട്ട് കായലിൻ്റെ ആ കലിതുള്ളി നിൽക്കുന്ന ആ രംഗം നിങ്ങളൊന്ന് തീർത്തും കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇട്ടത് കേട്ടോ. കണ്ടോ, അത് നമ്മളിതിൽ ചുമപ്പൊരു ബോധ കിടക്കുന്ന കാണാവോ? നമ്മളെപ്പോഴും ആ തോട് വഴി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പം നമ്മളിത് ഇങ്ങനെ നേരെ വട്ടം അങ്ങ് കയറിയാൽ മതി, നമുക്ക് ഇത്രയും ഇത് പിടിക്കേണ്ട കാര്യം വരുന്നില്ല. ശങ്കർ ശങ്കർ ബോയ്ക്കൊരു ആശ്വാസമായി, ഒരാശ്വാസമായി കേട്ടാ. നമ്മൾ എന്നാ അറിയാവോ, ഇവിടെ ചിറ കണ്ടോ? ഈ ചിറ കാരണം ആ കാറ്റിൻ്റെ മറ നമുക്കുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടില്ല, ആ ഓളം അങ്ങോട്ട് കാണത്തില്ല. അവിടെ കണ്ട ആ ഓളം നമുക്ക് ഇങ്ങോട്ട് കിട്ടത്തില്ല. നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ ബോട്ടാ എന്തെങ്കിലും വന്നാലുള്ള ഓളേ ഉള്ളൂ, അല്ലാതെ ഇവിടെ ഓളമില്ല, ചെറിയ രീതിയിലുള്ള ഓളയാണ്. അപ്പം ഞാൻ ഈ വെള്ളമൊക്കെ ഒന്ന് കോരി കളയട്ടെ കേട്ടോ. കാരണം ഭയങ്കര കട്ടിയായിരിക്കും ഫ്രണ്ടിൽ, അത്രയും വലയും അത്രയും വലയും ഈ വെള്ളമെല്ലാം കൂടെ കിടക്കുമ്പോഴേ ഇഞ്ചിനെ ഓടിക്കുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. അതുകൂടാതെ ഒരു ബോട്ട് വരുന്നുണ്ട്, ഇനി ആ ബോട്ടിൻ്റെ ഒരു ഓളം കൂടെ നമ്മൾ പിടിക്കേണ്ടി വരും കേട്ടോ.
നമസ്തേ. നമ്മള് നമ്മള് പള്ളാത്തുരുത്തി എത്തി കേട്ടോ. അപ്പം നമ്മളെ വരാല് ദേ പെറുക്കിക്കൊണ്ടിരിക്കുന്നു. വരാല് വരാല് ദേ പെറുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ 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 സഹോദരൻ്റെ അമൽ ബ്രോ എടുത്ത
ഈ കുരുവെള്ളമാണോ?
നമ്മളെ നമ്മുടെ സഹോദരന് കിട്ടിയ കേട്ടാ, ശ്രീകുമാറിന് കിട്ടിയ.
ഇതല്ല, പരടിയുള്ള കൊടുത്തു.
ശ്രീകുമാറിനൊരു പതിനേഴ് കിലോ ടൈപ്പ് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അതവൻ വേറെ കൊടുത്തു. ഇത് അമൽ ബ്രോ എടുത്തു. കാരണം പതിനേഴ് കിലോ ഉള്ളതൊന്നും നമുക്ക് റോഡിലിട്ട് വിൽക്കാൻ പറ്റത്തില്ല, റോഡായിട്ട് വിൽക്കാൻ പറ്റത്തില്ല. ഈ ടൈപ്പൊക്കെ ആകുമ്പോൾ റോഡേ പറ്റുള്ളൂ.
നാടനും വലുതാ.
ആ ആ ഓക്കെ.
നാടൻ വലുതാ. പിന്നെ നാടൻ പറഞ്ഞായിരുന്നു.
നമ്മുടെ ചെമ്പല്ലി കേട്ടാ, ചെമ്പല്ലിയും കാരിയും. ചെമ്പല്ലി കാരി. ഇത് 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 നമ്മളെ ശങ്കർ ബോ കറിക്കെടുത്ത കേട്ടാ. Appappi ഇന്ന് ഒന്നും എടുത്തില്ല കറി.